നീ തീറ്റ തിന്നാണോ?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഹലോ ഗൈസ്, Haadis Vlog-ലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറുക്കനിപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നു കേട്ടോ. അവനിനി കരച്ചിലിന് മുമ്പായിട്ട് ഒരു ഉമ്മാടെ കൊണ്ടുപോയി കൊടുക്കട്ടെ.
ഞാൻ ആ ബക്കറ്റില് ഇത് ശരിയാക്കിട്ടാ.
എന്താ മച്ചി?
ആ
ഞങ്ങളുടെ ഉമ്മാനെ കണ്ടോ? ഞങ്ങളുടെ ഉമ്മാനെ കണ്ടോ? ഞങ്ങളുടെ ഉമ്മാനെ കണ്ടോ? മച്ചി എന്നാ ഇവനെ പിടിച്ചേ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ അതിരപ്പള്ളി പോയപ്പോൾ ഭയങ്കര മഴയും ഈ പറഞ്ഞ പോലെ ഭയങ്കര ബ്ലോക്കും ആകും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ അതിൻ്റെ ഒരു ഒരു ചെറിയൊരു ഹിന്റ് നമുക്ക് തന്നായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കാണെന്ന് പറഞ്ഞത്. എന്നിരുന്നാൽ കൂടി അവിടെ ആളുണ്ടാവില്ല എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ പോയതാണ്. പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ പറഞ്ഞ എവിടെയായിരുന്നു മറ്റേ സിൽവർ സ്റ്റോം കഴിഞ്ഞ് കുറച്ചും കൂടി വാൽപ്പാറ റൂട്ട് അങ്ങോട്ട് പോകാൻ നേരത്ത് കുറച്ചും കൂടി കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലാൻ നേരത്ത് ഭയങ്കര തിരക്കായിരുന്നു. കാരണം അങ്ങോട്ട് പോകാൻ പറ്റില്ലാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ബ്ലോക്കിൽ കിടന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും ഭയങ്കര ഡിലേ ആയി. പിന്നെ അവിടെയുള്ള മറ്റേ തൊട്ടടുത്തുള്ള മറ്റേ സാധനങ്ങൾ വിൽക്കണില്ലേ, അവിടുന്ന് പുള്ളിക്കുള്ള എന്തെങ്കിലും ചെറിയൊരു കളിപ്പാട്ട് വാങ്ങിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ പോകും. അപ്പോൾ ഇന്നെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇന്നും നമുക്ക് പോകണമെന്നുണ്ട്. ഉച്ച കഴിഞ്ഞിട്ടാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. നിലവിൽ നേരത്തെ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൂട്ടിയിട്ട് പോകണം. നമ്മുടെ ഇക്കാപ്പുള്ളി ഉണ്ട്, ആളെയും കൂട്ടണം. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നുണ്ട്. നമ്മൾ പോണ വിശേഷങ്ങളൊക്കെ പുറമെ നമ്മൾ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നതാണ്. പിന്നെ ഇവിടുത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നിലവിൽ ചെറുക്കൻ ഇപ്പോൾ എണീറ്റിട്ടുള്ളൂ. അപ്പോൾ അവനൊന്ന് സെറ്റാക്കണം. അവനിപ്പോൾ നിലവിൽ ജീമൂടാണ്. അപ്പോൾ അവൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ബാക്കി എല്ലാവരും പരിപാടികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോകുന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്നിട്ടാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാം പുറമേ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഓക്കെ, ആദ്യയുടെ കരച്ചിലൊക്കെ മാറി ആളിവിടെ വന്നിരിക്കണ്ട കേട്ടോ. ആദി നീ എവിടെയാടാ? ഇങ്ങ് നോക്കിയേ, ഇങ്ങ് നോക്കിയേ, നോക്കടാ മോനെ.
പൊന്നിന്
ഓ വലിയ ചാടിയല്ല. പിന്നെ അവനക്ക് മറ്റേ ഈ താഴെയായിട്ട് ചെറിയൊരു നാര് പോലത്തെ ഒരു പല്ല് വന്നിട്ടുണ്ട് കേട്ടോ. അവൻ പുറത്തേട്ട് വന്നിട്ടില്ല, എന്നാലും ചെറുതായിട്ടൊരു തരിയരിപ്പുണ്ട്. ഇതെന്തോന്നു വെച്ച് ഒരുപാട് കളിപ്പാട്ടുണ്ട്. ഒരു കാര്യമില്ല, വെറുതെ കൂട്ടിയിട്ടേക്കാം.
തല്ലി പൊളിച്ചു.
ഒരെണ്ണെങ്കിലും നേരെ ഉണ്ടെങ്കിൽ പിന്നെ ഉണ്ട് നോക്കിയാ. ഇതൊന്നുമില്ല, എല്ലാം പോയേക്കണ. ഇനിയിപ്പോ ഓരോന്ന് പറക്കിയിട്ട് എറിയാൻ തുടങ്ങും കേട്ടോ. എന്തോരാന്നറിയോ, ഒരു ചാക്ക് കണക്കിന് സാധനം കൊടുത്തിട്ട് ഇങ്ങനെ കൂട്ടിയിടും. കൂട്ടിയിട്ടിട്ട് അത് ഇട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ കാണിച്ചിട്ട് നിരക്കും. അതാ പുള്ളിയുടെ ഹോബി. കണ്ടോ, എനിക്ക് വേണ്ടിയിട്ടല്ല, വെറുതെ വെറുതെ കാണിക്കുന്ന പിള്ളേരങ്ങനെയാണല്ലോ. ചായ ആവേ ചായ എടുക്കും, ചായ കുടിച്ചിട്ട് വരാം.
ശരിയായി.
അതെ ഡാ
God, you again? വീണ്ടും നിങ്ങളോ?
ഒന്ന് ചിരിച്ചേടാ, ഒന്ന് ചിരിച്ചേടാ ചെറുക്ക, ഒന്ന് ചിരിച്ചേടാ. അയ്യേ, നമ്മളെങ്ങട്ടാ പോണേ സുന്ദരാ? ഹലോ എന്റെ പൊന്നി, വാ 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 വാ. ഇല്ല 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 ഇല്ല, വാ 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 വാ.
എന്താടാ പൂപ്പ നീ ഇങ്ങനെ ഇരിക്കണേ?
ഒക്കെ കൂടി കൊത്തിമുറിച്ച് അടുപ്പിലിട്ട് ഞാൻ കത്തിക്കും. എനിക്ക് അങ്ങനത്തെ സ്വഭാവം ഉള്ളതാ.
എന്തിനു തിന്നണ നീ ഇടിയപ്പോ? ആ ഇതാട്ടോ അവന്റെ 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 സ്വഭാവം ഇതാട്ടോ. സാധനം ഉരുളി ഉരുട്ടി വരാൻ നേരത്ത് അവൻ ഇതുപോലെ തല മറിച്ച് വയ്ക്കും. എന്നിട്ട് അവൻ മാറ്റി മാറ്റി വയ്ക്കും. കണ്ടാ നീ എന്താ കാണിക്കണ പൊന്നെ? ചായ കുടിയടാ. ഇല്ല, ഞാൻ തിന്നൂല.
അഞ്ച് ലിറ്ററിന്റെ സോപ്പ് ഓയിൽ ഉണ്ടാക്കി.
ഉണ്ടാക്കിയാ?
ആ സോഡ ഇട്ട് നല്ലതുപോലെ വേവിക്കണം. ശേഷം കറുത്ത ലായനി ചേർത്ത് നന്നായി ഇളക്കണം. ഇതിലേക്ക് രണ്ട് ലിറ്റർ വെള്ളം ചേർത്ത് ഇളക്കുക. ശേഷം കിറ്റിൽ ബാക്കിയുള്ള വെളുത്ത പൊടി കുറച്ച് വെള്ളമെടുത്ത് കലക്കുക. ആ മിശ്രിതം ചേർത്ത് നന്നായി ഇളക്കുക. ശേഷം അഞ്ച് തൊട്ട് ആറ് മണിക്കൂർ പത താഴുവാൻ വേണ്ടി മാറ്റിവെക്കുക. പത മാറിയതിനു ശേഷം ലായനി വെളിച്ചെണ്ണ പോലെ ഇരിക്കും. ഇപ്പോൾ നാല് ലിറ്റർ ലായനി തയ്യാറായിട്ടുണ്ട്. ഇതിൽ ഒരു ലിറ്റർ വെള്ളം കൂടി ഒഴിച്ച് അഞ്ച് ലിറ്റർ ആക്കാം. ഓരോ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊഴുപ്പ് കുറയ്ക്കാവുന്നതാണ്. ആവശ്യത്തിന് കളറും മണവും ചേർത്തിളക്കുക.
എന്നിട്ട്
ക്യാനിൽ പകർത്തി ആവശ്യാനുസരണം ഉപയോഗിക്കുക.
ഇത് ഇത് എന്തിന്റെ റെസിപ്പി അമ്മ?
ഇത് സോപ്പ് ഓയിൽ ഉണ്ടാക്കണേ.
സോപ്പ് ഓയിൽ ഉണ്ടാക്കണേന്റെയാ? ഉണ്ടാക്കിയാ
ഉണ്ടാക്കി
ശരിയാവോ?
നോക്കിയാണ്.
നമുക്ക് ഉമ്മച്ചിയുടെ ആ ഇതൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാണ് ഉമ്മച്ചി അത്.
ആ, ശരിയായിട്ടുണ്ട്.
ഇതിന് എന്ത് ചെയ്യണേ?
നോക്കിയായിട്ടുണ്ട്. ഇനി ആ പന
കുറച്ചേരം വെക്കണം എന്നാണോ അല്ലേ? കുറച്ചേരം വെക്കണ?
കുറച്ച് കഴിഞ്ഞ് ഈ പത അടങ്ങുമ്പോൾ നമുക്ക് കന്നാസിൽ ഊറ്റി ഒഴിക്കുക.
ഇത് പാത്രം കഴുകാനുള്ളതാണോ ശരിക്കും?
അത് പാത്രം കഴുകാൻ
ഏ
ഇത് കുറച്ച് കുറച്ച് ഉപയോഗിക്കാം നമുക്ക് വെള്ളം ഒഴിച്ച്.
എല്ലാം കഴിഞ്ഞ് ചെറുക്കൻ ഉറക്കാൻ കിടന്നു. ശേ, ഉറങ്ങാൻ കിടന്നു. ഇനി കുറച്ചു നേരം മയങ്ങട്ടെ അല്ലേ? ഉം അല്ലേ?
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
ഓ sorry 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 sorry, എന്റെ പൊന്ന് കിടന്നോടാ. നീ ഉറങ്ങിക്കോട്ടോ, ഉറങ്ങിക്കോട്ടെ. പാർട്ട്ണർ ആട്ടു.
ഉച്ചക്കിരുന്നോളണം, വിമാനാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് മലയാറ്റൂർ വഴിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഇക്കാടെ വണ്ടിയുണ്ട്. പിന്നെ നമ്മുടെ കസിൻസൊക്കെ നമ്മുടെ കൂടെ തന്നെയാട്ടോ ഉള്ളത്. പിന്നെ പോണ വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ.